പ്രതീക്ഷിച്ചത് NDAയിലാണ്, പക്ഷേ സംഭവിച്ചത് ഇന്ത്യ മുന്നണിയിലാണെന്ന് മാത്രം. പറഞ്ഞു വരുന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്പീക്കർ സ്ഥാനത്തെ ചൊല്ലി NDA മുന്നണിയിൽ കടുത്ത ഭിന്നതയുണ്ടാകുമെന്നും അത് NDAയിലുണ്ടാകുന്ന ഭിന്നതയുടെ ആദ്യത്തെ തുടക്ക സംഭവമാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ സംഭവിച്ചത് അത് ഇന്ത്യ മുന്നണിയിലാണെന്ന് മാത്രം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നടത്തുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആദ്യം തന്നെ താല്പര്യപ്പെടുകയാണ്. നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്തിടണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് അഭിഷേക് ബാനർജിയാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. മമതയ്ക്ക് ഒരുപക്ഷെ അനന്തരാവകാശി എന്ന നിലയിൽ വളർന്നു വരുന്ന നേതാവ് കൂടിയാണ്, മമതയുടെ ബന്ധു കൂടിയായ അഭിഷേക് ബാനർജി. അഭിഷേക് ബാനർജിയാണ് ആദ്യ വെടി പൊട്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊടിക്കുന്നിൽ സുരേഷിനെ, അതായത് കെ സുരേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ നെയിം, കെ സുരേഷിനെ സ്പീക്കർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് തങ്ങളോട് ആലോചിച്ചിട്ടില്ല, തങ്ങൾക്ക് അറിയില്ല, ഈ നടപടി നിർഭാഗ്യകരമായി പോയി എന്നുള്ളതാണ് അഭിഷേക് ബാനർജി പാർലമെൻറ്റിന് മുന്നിൽ മാധ്യമങ്ങളോട്, ടെലിവിഷൻ മാധ്യമങ്ങളോട് നൽകിയ ബൈറ്റിൽ, പ്രതികരണത്തിൽ ഉള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് അടക്കിപ്പിടിച്ച സംസാരങ്ങളൊന്നുമല്ല, ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ നിന്ന് തന്നെ അഭിഷേക് ബാനർജി കോൺഗ്രസ് നിലപാടിനെ തള്ളിപ്പറയുന്നു. നിർഭാഗ്യകരമായി പോയി കോൺഗ്രസ് ഈ നിലപാടെടുത്തത് എന്ന് പ്രഖ്യാപിക്കുകയാണ് അവർ ചെയ്തത്. നമുക്കറിയാം, ഓം ബിർളയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് BJP ഇതിന് തുടക്കമിട്ടത്. തൊട്ട് പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷ് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയായിരുന്നു. അതാണ് ആ സംഭവമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത് എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസ് മാത്രമല്ല, NCPക്കുള്ളിലും ഈ അതൃപ്തിയുണ്ട് എന്നതാണ് പുറത്തു വരുന്ന ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാള മാധ്യമങ്ങളും സമാനമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിന് ചർച്ച ചെയ്യാൻ സമയം കിട്ടിയില്ല, വളരെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു ഇത് എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങളുടേതായി മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. എന്തായാലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന അഭിപ്രായ ഭിന്നതകൾ ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുകയാണ്. എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ TDP speaker സ്ഥാനം ആഗ്രഹിച്ചു, അത് ചോദിക്കും BJPയോട്, BJP കൊടുക്കാതെ വരുന്നതോടെ NDA മുന്നണിയിൽ ആദ്യത്തെ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഇതൊക്കെയായിരുന്നു പല മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമൊക്കെ കണ്ട സ്വപ്നം. പക്ഷേ അപ്രതീക്ഷിതമാണ് എന്തായാലും ഇന്ത്യ മുന്നണിയിൽ തുടക്കത്തിൽ തന്നെ ഉണ്ടായ ഈ ഭിന്നത എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. അതും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം തുറന്നു പറയുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നം പരിഹരിക്കും എന്ന് കോൺഗ്രസ് പറഞ്ഞതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. തുടക്കത്തിൽ തന്നെയുണ്ടായ കാര്യങ്ങൾ ഒരുപക്ഷെ പരിഹരിക്കും, പെട്ടെന്നുണ്ടായ തീരുമാനമാണ് എന്ന് പറഞ്ഞു പോവുകയും ചെയ്യും. പക്ഷേ ഇവിടെയാണ് ഇന്ത്യ മുന്നണിയുടെ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിൻ്റെ ഒരു ദൗർബല്യം എടുത്തു കാണേണ്ടത്. യഥാർത്ഥത്തിൽ ഇത്തരം സംഭവങ്ങളെ എത്രയോ മുൻകൂട്ടി കാണേണ്ടതാണ്. അവിടെ കോൺഗ്രസ് നേതൃത്വം പരാജയപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് തങ്ങൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ചോദിക്കും, അത് മുന്നണി തന്നില്ല എങ്കിൽ, അതായത് ഇപ്പുറത്ത് NDA തന്നില്ല എങ്കിൽ മത്സരിക്കും, മത്സരിക്കുന്നത് ആരാകണം സ്ഥാനാർത്ഥി, ഇതിനെക്കുറിച്ചൊക്കെ ഒരു മുൻകൂട്ടി പ്ലാനിങ് വേണ്ടേ? യഥാർത്ഥത്തിൽ ആ പ്ലാനിങ് ഇല്ല എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയിൽ ഇന്നുണ്ടായ ഒരു ഭിന്നത, ഒരു അഭിപ്രായ ഭിന്നത പുറത്തു വന്നത്, ഒരു പൊട്ടിത്തെറി എന്ന നിലയിലേക്ക് തന്നെ പുറത്തു വന്നത് വ്യക്തമാക്കുന്നത്. അവിടെയാണ് NDA, അതായത് NDA വളരെ മുൻകൂട്ടി തന്നെ പലതരത്തിലുള്ള വാർത്തകൾ JDUവും TDPയും ഒക്കെ സ്പ്ലിറ്റ് ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ ആലോചനകൾ നടത്തുന്നു. ഓം ബിർളയെ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കുന്നു, സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്നു, നോമിനേഷൻ കൊടുക്കുന്നു. അവിടെ JDUവും ഒപ്പം തന്നെ TDPയും ഒക്കെ അതിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതായത് ഇങ്ങനൊരു സംഭവം ഉണ്ടാകാമെന്നും സ്പ്ലിറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും വളരെ മുൻകൂട്ടി കാണുകയാണ് BJP നേതൃത്വം. അതിൽ ഘടകകക്ഷികളുമായി ചർച്ച നടത്തുന്നു. ചർച്ച നടത്തി വളരെ കൃത്യമായി ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അഭിപ്രായ ഭിന്നതകളില്ലാതെ പോകുന്നു. അവിടെയാണ് വലിയ ഐക്യത്തോടുകൂടി ഞങ്ങൾ ഈ ലോക്സഭയെ നേരിടും എന്ന് പറയുന്ന ഇന്ത്യ മുന്നണിക്കുള്ളിൽ വലിയ ഭിന്നത ഉണ്ടാകുന്നത്. കൗതുകകരമായ മറ്റൊന്നുകൂടിയുണ്ട്. നരേന്ദ്രമോദിയെ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്ക് ഇതുവരെ ഒറ്റയ്ക്ക് ഭരിച്ചിട്ടുള്ള ശീലമേ ഉള്ളൂ. ഒരു അലയൻസായി കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി BJPക്കില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു കോൺഗ്രസിൻ്റെ ക്ലാസ്സുകളായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലമായി കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അലയൻസായി UPA സർക്കാർ 10 വർഷം ഭരിച്ചു എന്നൊക്കെയുള്ളത് ശരി തന്നെയാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു അപ്രമാദിത്വം ഒരു പരിധിവരെ അവിടെ നിൽക്കുന്നു. തങ്ങളെന്തോ വലിയ ആളുകളാണ് എന്നുള്ള ഒരു അപ്രമാദിത്വം അവിടെ നിൽക്കുന്നു. അത് ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസ് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. നിങ്ങളങ്ങനെ വലിയ കക്ഷികളൊന്നുമല്ല, ഞങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി കുറച്ച് സീറ്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, അതിനപ്പുറത്തേക്ക് നിങ്ങൾ വലിയ കക്ഷിയൊന്നും ആയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ് അഭിഷേക് ബാനർജി പരസ്യ പ്രസ്താവനയിലൂടെ എന്ന് വേണം മനസ്സിലാക്കാൻ. സാധാരണഗതിയിൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ മാധ്യമങ്ങൾക്ക് അത്തരം വിവരങ്ങൾ ഞങ്ങൾക്കൊരു അതൃപ്തിയുണ്ട് എന്നൊക്കെ ചോർച്ച നൽകുകയും അത് വാർത്തയാക്കുകയൊക്കെ ചെയ്യുന്ന രീതികളാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. അതിനപ്പുറത്തേക്ക് മമതാ ബാനർജിയുടെ ഏറ്റവും വിശ്വസ്തനായ നേതാവ് തന്നെ അഭിഷേക് ബാനർജി തന്നെ തുറന്നു പറയുന്നത് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്. അങ്ങനെ കോൺഗ്രസിനെ വിടാൻ പോകുന്നില്ല തങ്ങൾ. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വമൊക്കെ തന്നെയാണ്, പക്ഷേ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുകൂടി വ്യക്തമാക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇപ്പുറത്ത് NDA ഭരിക്കാൻ അനുവദിക്കില്ല, മോഡിയെ ഭരിക്കാൻ അനുവദിക്കില്ല തൃണമൂൽ കോൺഗ്രസും, ക്ഷമിക്കണം, TDPയും JDUവും എന്ന് പറയുന്നിടത്താണ് ഇപ്പുറത്ത് നിങ്ങളെ അങ്ങനെ പ്രതിപക്ഷത്തും അത്ര ഈസിയായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുകൂടി പറയുന്നത്. മറ്റൊരു രാഷ്ട്രീയം കൂടി തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞു. തൽക്കാലത്തേക്കുള്ള സൂചന പ്രകാരം TDPയോ JDUയോ ഒന്നും മാറി ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ ഇപ്പോൾ എന്തായാലും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാളിനുൾപ്പെടെയുള്ള നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ BJPയുടെ പിന്തുണ ആവശ്യമാണ് എന്ന് തൃണമൂൽ കോൺഗ്രസ് ചിന്തിച്ചാൽ അത്ഭുതപ്പെടാനില്ല. കാരണം 5 വർഷം ശേഷമാണ് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എങ്കിൽ അപ്പോൾ ഒരു പ്രതിപക്ഷത്ത് ശക്തമായി നിൽക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇപ്പോഴേ, അതായത് വെള്ളം കുറേ അപ്പുറത്തുണ്ട് എന്ന് കരുതി ഇപ്പോഴേ മുണ്ടുപൊക്കി നടക്കേണ്ട കാര്യമില്ല എന്ന അവസ്ഥയിലേക്ക് തൃണമൂൽ കോൺഗ്രസ് എത്തുന്നു. അതിൻ്റെ ഒരു സൂചന കൂടിയായിരിക്കണം ഇന്ത്യ മുന്നണിയിൽ ഇങ്ങനെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ തൃണമൂൽ കോൺഗ്രസ് ഒരു പ്രതികരണം, പരസ്യ പ്രതികരണം നടത്തിയത് എന്നുകൂടി വായിച്ചെടുക്കേണ്ടി വരികയാണ് ഈ ഘട്ടത്തിൽ. കാരണം സംസ്ഥാനത്തിനുണ്ടാകേണ്ട നേട്ടങ്ങളിൽ വേണമെങ്കിൽ BJPക്കൊപ്പം BJPയിൽ നിന്ന് സഹായം നേടിയെടുക്കാൻ, BJPനെ വലിയൊരു ശത്രുവാക്കി മാറ്റേണ്ട പെട്ടെന്ന് എന്നുകൂടി അവർ കരുതുകയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയം കൂടി ഇതിലുണ്ട് എന്ന് വേണം വായിച്ചെടുക്കാൻ. എന്തായാലും തുടക്കം ഇന്ത്യ മുന്നണി ഭരണഘടനയൊക്കെ ഉയർത്തിപ്പിടിച്ചു വരുമ്പോൾ അവിടെയും ഭരണഘടനയുടെ അട്ടിമറിച്ചുകൊണ്ട് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിക്കുകയും രാജ്യവ്യാപക പ്രചരണത്തിന് BJP നീക്കം നടത്തുകയും ചെയ്തു എന്നുള്ളത് ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാഹുൽ ഗാന്ധിയൊക്കെ സത്യപ്രതിജ്ഞ ചെയ്തു. സഭയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയപ്പോഴും കോൺഗ്രസിനെ തിരിച്ചുകൊത്തുന്ന ഒരു സംഭവമായി മാറി. അതായത് ഇതുവരെ പഠിച്ച ക്ലാസ്സിലൊന്നും രാഹുൽ ഗാന്ധി പഠിച്ചാൽ പോരാ, കുറച്ചുകൂടി കാര്യമായ ഹാർഡ് വർക്ക് ചെയ്യണം. ഇത്തരം സഭകളിലെ ഒളിയമ്പുകളും രാഷ്ട്രീയ നീക്കങ്ങളും സംഭവവികാസങ്ങളും മുൻകൂട്ടി കാണുന്നിടത്താണ് പ്രതിപക്ഷ നേതാവായി തീരുമാനിക്കപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ കഴിവ് കാണേണ്ടത് എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. ആദ്യ ദിവസം തുടക്കത്തിലെ ഒരു പാളിച്ച എന്ന് മാത്രം വിലയിരുത്താം. ഇന്ത്യ മുന്നണിക്ക് ഇനിയും സാധ്യതകളുണ്ട്. കാരണം BJP ഒറ്റയ്ക്കല്ല ഭരിക്കുന്നത്, JDUവും ഒപ്പം തന്നെ TDP ഒക്കെ ഏത് സമയത്തും അറിയാവുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ അത്തരം സാധ്യതകൾ അവിടെ നിൽക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്ത്, അത് കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.